കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്ര ഉത്സവത്തിൽ CPM രക്തസാക്ഷി വാഴ്ത്തുപാട്ട് ആലപിച്ചത് ക്ഷേത്രങ്ങളെ മാർക്സിസ്റ്റ് വത്കരിക്കുന്നതിന്റെ ഭാഗമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu. DYFIയുടെ പതാകയും എഴുത്തുകളും സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ക്ഷേത്രാന്തരീക്ഷത്തിന്റെ പാവനതയെ നശിപ്പിക്കുകയും വിശ്വാസികളെ മുറിവേൽപ്പിക്കുകയും ചെയ്ത നടപടി ഹിന്ദു സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും RV Babu പറഞ്ഞു. ക്ഷേത്രങ്ങൾ കൈപ്പിടിയിലാക്കി രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കി മാറ്റാനുള്ള CPM അജണ്ടയാണ് സംസ്ഥാനത്തെങ്ങും നടപ്പാക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
വിശ്വാസത്തെയും ആചാരങ്ങളെയും ഒക്കെ അപമാനിക്കുന്ന, ക്ഷേത്രാന്തരീക്ഷത്തെ നശിപ്പിക്കുന്ന, മലിനപ്പെടുത്തുന്ന ഇത്തരം നടപടികൾ ആസൂത്രിതമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ Kerala ത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി ക്ഷേത്ര കമ്മിറ്റികൾ പിടിച്ചെടുത്തും ക്ഷേത്രത്തിനുള്ളിൽ കടന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും നശിപ്പിക്കുക എന്ന തന്ത്രമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഈ നടപടി മത തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. ഹിന്ദു സമൂഹത്തെ ശിഥിലമാക്കാനും ഹിന്ദു സമൂഹത്തെ വിഘടിപ്പിക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇത് ചെയ്യുന്നത്. ഇത് മത തീവ്രവാദികൾക്ക് ശക്തി പകരാനും മത തീവ്രവാദികളെ സന്തോഷിപ്പിക്കാനുമാണ്. ഇതിനെതിരെ ശക്തമായി ഹൈന്ദവ സമൂഹത്തിൻ്റെ ജനരോഷം ഉയരും. ഹിന്ദുക്കൾ ശക്തമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഹിന്ദു വിരുദ്ധ വിശ്വാസികൾക്കെതിരായിട്ടുള്ള ആചാരങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരായി ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരും.